ഹദീസുകളോട് വലിയ ബഹുമാനം അദ്ദേഹത്തിന്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വലിയ ബഹുമാനം. അദ്ദേഹം ഫത്വ നൽകുന്നതും ഹദീസ് പഠിപ്പിക്കുന്നതും രണ്ട് രൂപത്തിലാണ്. ഫത്വ അദ്ദേഹം നടക്കുമ്പോൾ ഇരിക്കുമ്പോഴൊക്കെ കൊടുക്കും. അദ്ദേഹം പള്ളിക്ക് വരുമ്പോഴും പോകുമ്പോഴൊക്കെ അദ്ദേഹത്തെ ആളുകൾ പൊതിയും. പള്ളിയിൽ ഇറങ്ങുമ്പോഴൊക്കെ ഇങ്ങനെ കൂടെ ധാരാളം ആളുകളുണ്ടാവും സംശയം ചോദിക്കാൻ വേണ്ടി. വരുമ്പോഴും അങ്ങനത്തെ ധാരാളം ആളുകളുണ്ടാവും. അദ്ദേഹത്തെ ഓരോ സമയത്തും അദ്ദേഹത്തിന് ധാരാളം ആളുകൾ വന്ന് കൂടുമായിരുന്നു. അതിരാവിലെ സുബീന് മുമ്പൊക്കെ അദ്ദേഹത്തിന്റെ വീട് ആൾ നിറയുന്നതാണ്. നേരത്തെ സുബീന് മുമ്പ് വന്നിട്ട് പെര മുറ്റത്തുനിന്ന് ആളുകളായിട്ടുണ്ടാവും അദ്ദേഹം ഇറങ്ങുമ്പോഴേക്ക് കാണാൻ വേണ്ടി. അങ്ങനെ അദ്ദേഹത്തോട് ദീന് ചോദിച്ച് പഠിക്കാൻ വേണ്ടി ധാരാളം പണ്ഡിതന്മാർ ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും മദീന ലക്ഷ്യമാക്കി വരുമായിരുന്നു. പക്ഷേ ആ നിലയ്ക്ക് അദ്ദേഹം ഹദീസ് പറഞ്ഞു കൊടുക്കൂല. ഹദീസ് അദ്ദേഹം പഠിപ്പിക്കുമ്പോൾ നേരത്തെ പറഞ്ഞപ്പോൾ എല്ലാ ബഹുമതിയോടും കൂടി മാത്രം ഹദീസ് അദ്ദേഹം കൈകാര്യം ചെയ്ത്. അദ്ദേഹം പറഞ്ഞ ന്യായം, അള്ളാഹു റസൂലിന്റെ ഹദീസിന് ബഹുമാനമുണ്ട്, നമ്മളായിട്ട് ഒരിക്കലും അത് നശിപ്പിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം പറയുമായിരുന്നു. അന്നത്തെ കാലത്ത് ഒരുപാട് ഫിത്നകളുള്ള കാലമാണ്. ഖൽഖുൽ ഖുർആൻ വാദം, ഖവാരിജുകൾ, ഷിയാക്കൾ, അതേപോലെ മുഅ്തസിലിയാക്കൾ, ഖദരികൾ, എല്ലാവരുമുള്ള ഒരു ഘട്ടത്തെ അദ്ദേഹം ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെയും കുറേ ശ്രദ്ധകൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. അപ്പൊ ചോദ്യം ചോദിക്കാൻ വന്നാലൊക്കെ അദ്ദേഹം അതുകൂടി നോക്കിയിട്ട് മറുപടി പറയുമായിരുന്നുള്ളതാണ്. ഇങ്ങനത്തെ ആളുകൾക്ക് ചോദ്യം ചോദിക്കാൻ വന്നാൽ അദ്ദേഹം മറുപടി കൊടുക്കില്ല. അപ്പൊ ഒരാൾ വന്ന് പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് സംശയമുണ്ട്, സമയം വേണം. അപ്പൊ മാലിക് പറയും, എനിക്ക് നല്ല ഉറപ്പാണ്, അവിടെ തൽക്കാലം പോയിക്കോ പറഞ്ഞു. എനിക്ക് സംശയമാണെങ്കിൽ എനിക്ക് സംശയമില്ല, എനിക്ക് ഉറപ്പാണ്. എന്നെപ്പോലെ സംശയമുള്ള വേറെ ഉണ്ടാവും, ഞാൻ അവിടെ പോയിക്കോ പറഞ്ഞു. കാരണം ഓന്റെ സംശയം ന്യായമല്ല, ഓൻ വെറുതെ വസ്വാസം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നിന്നെപ്പോലെ സംശയിക്കുന്ന ആളുകളുണ്ടാവും, ഞാൻ അവിടെ പോയിക്കോ, ഞാനേതായാലും ഒരു യക്കീനാപ്പുള്ളത്, എനിക്കതിന്റെ അന്വേഷിച്ച് സംസാരിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിവാക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ ദർസിലാണ് ആദ്യമായി ചരിത്രത്തിൽ ചോദ്യം വന്നത് ഇസ്തിവാനെ കുറിച്ച്. അർ റഹ്മാൻ അലൽ അർശി ഇസ്തവ, അല്ലാഹു തആല അർശിൽ ഉപവിഷ്ടനായിരിക്കുന്നു എന്ന ആയത്ത് പറഞ്ഞപ്പോഴേ ഒരാൾ ചോദിച്ചത് കൈഫൽ ഇസ്തിവാ, എങ്ങനെയാണ് ഇസ്തിവാ, അള്ളാഹു അർശിൽ ഉപവിഷ്ടനായത് എങ്ങനെയാണ് ഉപവിഷ്ടനാവുക എന്നൊരു ചോദ്യം ഈ ഉമ്മത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി വന്നത് ഇമാം മാലിക്കിന്റെ സദസ്സിലാണ്. സ്വഹാബിമാർക്ക് നബി തങ്ങൾ ഈ ആയത്ത് ഓതി കൊടുത്തപ്പോൾ സ്വഹാബിമാർ ചോദിച്ചിട്ടില്ല, സ്വഹാബത്തിൽ നിന്ന് പഠിച്ച താബിഈങ്ങളാരും ചോദിച്ചിട്ടില്ല, താബിഉ താബികൾ ചോദിച്ചിട്ടില്ല. ഇമാം മാലിക്കിന്റെ ദർസിൽ ഒരാൾ ആദ്യമായി ഈ ചോദ്യവുമായി വന്നു. ഇമാം മാലിക് റഹിമഹുല്ലാഹ് ആ ചോദ്യം ഇഷ്ടപ്പെട്ടില്ല. കാരണം അതൊരു ഫിത്നയുടെ ചോദ്യമായിട്ട് അദ്ദേഹം മനസ്സിലാക്കി. അറിയാൻ വേണ്ടി ചോദിക്കല്ല, ഒരു കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ചോദ്യമാണ്. അദ്ദേഹം തല താഴ്ത്തി അദ്ദേഹം കുറച്ചു നേരം മിണ്ടാതിരുന്നു. അദ്ദേഹത്തിന്റെ മുഖത്ത് ഭാവമാറ്റങ്ങൾ പ്രകടമായി. കാരണം ഒരു ഇഷ്ടപ്പെടാത്ത ഒരു ഫിത്നയുടെ തുടക്കമായി അദ്ദേഹം മനസ്സിലാക്കുകയും ഇങ്ങനത്തെ ഒരു അവസരം ഉണ്ടായല്ലോ എന്ന വിഷമത്തിൽ അദ്ദേഹം കുറച്ച് സമയം ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി അദ്ദേഹം ഇരുന്നു. പിന്നെ അദ്ദേഹം തല ഉയർത്തിയിട്ട് പറഞ്ഞു, അൽ ഇസ്തിവാഉ മഅലൂം, ഇസ്തിവാ എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ട കാര്യമാണ്. വൽ കൈഫു മജ്ഹൂൽ, എങ്ങനെ എന്നുള്ളത് അറിയില്ല. അല്ലാഹു തആല എങ്ങനെ ഉപവിഷ്ടനാവുക എന്ന് നമുക്ക് അറിയാത്ത കാര്യമാണ്. വസ്സുആലു അൻ ബിദ്അ, അതേക്കുറിച്ച് ചോദിക്കൽ ബിദ്അത്താണ്. കാരണം ഇന്നേ വരെ ആ ചോദ്യം എവിടെ ഉണ്ടായിട്ടില്ല, ഒരു പുതിയ ചോദ്യം വരികയാണ്. വൽ ഈമാനു ബിഹി വാജിബ്, അത് വിശ്വസിക്കൽ നിർബന്ധവുമാണ്. കാരണം ഖുർആനും ഹദീസും ധാരാളമായി വന്നതാണ് അർ-റഹ്മാൻ അല അർശിസ്തവ സുമ്മസ്തവ അല അർശ് തുടങ്ങിയ പ്രയോഗങ്ങൾ. അപ്പൊ ഖുർആനും ഹദീസും വന്നൊരു കാര്യം വിശ്വസിച്ചേ പറ്റൂ. എന്നാൽ ചോദ്യം ചെയ്യലാവട്ടെ ബിദ്അത്താണ്. ഇസ്തിവാ അറിയപ്പെട്ട കാര്യമാണ്, കൈഫിയത്ത് എങ്ങനെയെന്നുള്ളത് അറിയാത്ത കാര്യമാണ്. എന്നിട്ട് ഇമാം മാലിക് പറഞ്ഞു, അഖ്രിജു ഹാദർ റജുൽ, ഈ മനുഷ്യനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കണം എന്നാണ്. ഇൻ അറാഹു ഇല്ലാ റജുല സൂഇൻ, ഇയാൾ ദുഷിച്ച ആളാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞങ്ങൾക്ക് സതുദ്ദേശമല്ല, പഠിക്കാൻ വേണ്ടി ചോദിച്ചാൽ ഇയാൾ ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി ഒരു ചോദ്യമാണ്, ഇയാൾ ഇവിടെ ഈ ക്ലാസ്സിൽ നിൽക്കാൻ പാടില്ല, ഇവരോട് പിടിച്ച് പുറത്താക്കി. അത് ഇമാം മാലിക് റഹിമയുടെ നിലപാട്. അത് ഹദീസിലും ഖുർആനും സ്ഥിരപ്പെട്ടെന്ന കാര്യത്തിൽ പിന്നെ അവനാണ് യുക്തി വെച്ചുകൊണ്ട് ചോദ്യം ചെയ്യാന്നുള്ളത് ഇമാം മാലിക് റഹ്മദ് ഒരിക്കലും അനുവദിക്കുമായിരുന്നില്ല. അത്ര കണിശമായ അദ്ദേഹം പ്രമാണങ്ങളോട് പ്രതിപത്തി കാണിച്ചിരുന്നു എന്ന് കാണാൻ കഴിയും. അദ്ദേഹമാണ് കാലഘട്ടം കൊണ്ട് രണ്ടാമത്തെ മദ്ഹബിന്റെ ഇമാമായി അറിയപ്പെടുന്ന പണ്ഡിതൻ.